പാകിസ്താന്റെ പരാമർശങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പഹൽഗാമിൽ എന്തെങ്കിലും സംഭവിച്ചുവെന്ന് ആദ്യം അവർ സമ്മതിച്ചില്ല. ഇന്ത്യയാണ് അത് ആസൂത്രണം ചെയ്തതെന്നാണ് അവർ ആദ്യം പറഞ്ഞത്. ആദ്യം നമ്മളെ കുറ്റപ്പെടുത്തിയവർ ഇപ്പോൾ അന്വേഷിക്കാമെന്ന പ്രസ്താവന നടത്തുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുക പ്രയാസകരമാണ്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണിത്. പഹൽഗാം ഭീകരാക്രമണം അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു ഒമർ അബ്ദുള്ള ചെയ്തത്. ഒന്നാമതായി പഹൽഗാമിൽ എന്തോ സംഭവിച്ചുവെന്ന് പോലും അവർക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യയാണ് ഇതിന് പിന്നിലെന്ന് അവർ പറഞ്ഞു. ആദ്യം ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾക്കിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. അവരുടെ പ്രസ്താവനകൾക്ക് വലിയ പ്രാധാന്യം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളിൽ അസ്വസ്ഥനായ പാകിസ്ഥാൻ പ്രധാനമന്ത്രി 26 വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെക്കുറിച്ച് നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് പ്രതികരണവുമായി ഇപ്പോൾ ഒമർ അബ്ദുള്ള തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. പഹൽഗാമിൽ അടുത്തിടെ ഉണ്ടായ ദുരന്തം ഈ നിരന്തരമായ കുറ്റപ്പെടുത്തൽ അതിന്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉദാഹരണമാണ്. ഇത് അവസാനിപ്പിക്കണം. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ പാകിസ്ഥാൻ അതിലൂടെ പങ്ക് തുടരുന്നതിലൂടെ നിഷ്പക്ഷവും സുതാര്യവും വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തിലും പങ്കെടുക്കാൻ തയ്യാറാണ് എന്ന് സംഭവത്തെക്കുറിച്ച് ആദ്യമായി സംസാരിക്കവേ ഷെരീഫ് ഇങ്ങനെയാണ് പറഞ്ഞത്. നേരത്തെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് ആകട്ടെ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഇന്ത്യ പഹൽഗാം ആക്രമണം നടത്തിയെന്നായിരുന്നു ആരോപിച്ചിരുന്നത്. അതേസമയം സ്വന്തം സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യ അതിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തതെന്നാണ് മറ്റൊരു പാക് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. അതേപോലെ തന്നെ പ്രകൃതി രമണീയമായ ആ താഴ്വരയിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരർ 26 വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയിരുന്നതിന് ശേഷം കാശ്മീരിലെ സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിൽ ഒന്നാണ് അവിടെ കണ്ടത്. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനെ പരോക്ഷമായി കുറ്റപ്പെടുത്തിയ ഇന്ത്യ നിരവധി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും നയതന്ത്ര ബന്ധങ്ങൾ തരം താഴ്ത്തുകയും ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. ഈ സംഭവം വലിയ തോതിലുള്ള ബുക്കിംഗുകൾ റദ്ദാക്കുന്നതിനും അതുപോലെ തന്നെ കാശ്മീരിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ പലായനത്തിനും കാരണമായിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കിടയിലെ ഭയം എനിക്ക് മനസ്സിലാകും. എന്നാൽ ഈ സമയങ്ങളിൽ അവർ കാശ്മീർ വിട്ടാൽ അത് നമ്മുടെ ശത്രുക്കളെ വിജയിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാശ്മീരിൽ നിന്ന് എല്ലാ വിനോദസഞ്ചാരികളെയും പുറത്താക്കാൻ ആഗ്രഹിച്ചതിനാലാണ് അവർ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടതെന്ന് എന്നതാണ് ഒമർ അബ്ദുള്ള പറയുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ നിന്നും ഒരു ഭീകര ഒളിത്താവളം ഇന്ന് സൈനികർ തകർക്കുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാന, അതായത് രഹസ്യ അന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ സേന നടത്തിയ തിരച്ചിലായിരുന്നു തീവ്രവാദികളുടെ ഒളിത്താവളം കണ്ടെത്തിയത്. വൻതോതിലുള്ള ആയുധശേഖരമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ ആയുധശേഖരങ്ങൾ പിടിച്ചെടുത്ത ശേഷം സൈന്യം ഒളിത്താവളം പൂർണ്ണമായും തകർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വടക്കൻ കാശ്മീരിലെ കുപ്വാരയിൽ മുർഷിദാബാദ് മിച്ചലിലെ സംഷ വനമേഖല അതിനോട് ചേർന്ന് അടുത്തായിരുന്നു ഭീകരരുടെ ഈ ഒരു ഒളിത്താവളം ഉണ്ടായിരുന്നത്.
വലിയൊരു ആയുധശേഖരം സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. സമയോചിതമായ നടപടിയിലൂടെ വലിയ വിജയമാണ് ഇതിലൂടെ സുരക്ഷാ സേന സ്വന്തമാക്കിയിട്ടുള്ളത്. 5 AK-47 റൈഫിലുകൾ, 8 AK-47 മാഗസീനുകൾ, അതുപോലെ തന്നെ ഒരു പിസ്റ്റൾ, ഒരു പിസ്റ്റൾ മാഗസിൻ, 660 റൗണ്ട് AK-47 വെടിയുണ്ടകൾ, ഒരു പിസ്റ്റൾ റൗണ്ട്, 50 റൗണ്ട് M4 വെടിയുണ്ടകൾ എന്നിവയുൾപ്പെടെ തന്നെ നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ് സംഭവ സ്ഥലത്തു നിന്നും സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒളിത്താവളം ഉപയോഗിച്ചിരുന്ന ഭീകരർക്കായി പ്രദേശത്തിപ്പോൾ സുരക്ഷാ സേന വലിയ തിരച്ചിലാണ് ശക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.